നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബഹിരാകാശ മേഖലയിലെ വളർച്ച ഉറ്റുനോക്കുകയാണ് ഓരോ ഭാരതീയനും. ഇപ്പോഴിതാ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിൽ ഇറക്കാൻ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ വേണ്ടിവരുമെന്ന് I S R O മേധാവി എസ് സോമനാഥ് വ്യക്തമാക്കിയിരിക്കുകയാണ്. മനുഷ്യന്റെ നേതൃത്വത്തിലുള്ള ചന്ദ്രയാൻ ദൗത്യത്തിന് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ അതിമോഹനമായ ബഹിരാകാശ പര്യവേഷണ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിന് ഗണ്യമായ ധനസഹായത്തിന്റെ ആവശ്യകത I S R O chairman S Somanath ഊന്നി പറഞ്ഞു. ബഹിരാകാശ സാങ്കേതിക വിദ്യയിലെ നിക്ഷേപത്തിന്റെ വിശാലമായ വസ്തുതകളെയും അതിൻ്റെ സാമൂഹിക നേട്ടങ്ങളെയും കുറിച്ച് അദ്ദേഹം ചർച്ച ചെയ്ത ഒരു പരിപാടിയിലാണ് ഈ പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകൾ വളരെ വലുതാണെന്ന് സോമനാഥ് എടുത്തു പറഞ്ഞു. ഇത് സർക്കാർ ഫണ്ടിനെ മാത്രം ആശ്രയിക്കുന്നത് അപര്യാപ്തമാണെന്ന് സൂചിപ്പിക്കുന്നു. അത്തരം ദൗത്യങ്ങൾ നിലനിർത്തുന്നതിന് ബഹിരാകാശ മേഖലയിൽ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. I S R ഒയുടെ ചാന്ദ്ര അഭിലാഷങ്ങളുടെ പ്രധാന ഹൈലൈറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സുപ്രധാന പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന രണ്ടായിരത്തി നാൽപ്പതോടെ ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ ഇറക്കാനാണ് I S R O ലക്ഷ്യമിടുന്നത്. ഇവിടെ സർക്കാർ പിന്തുണയ്ക്കപ്പുറം സുസ്ഥിരമായ ധനസഹായ സ്രോതസ്സുകളുടെ ആവശ്യകത സോമനാഥ് ഊന്നി പറഞ്ഞു. ചന്ദ്രനിലേക്ക് പോകുന്നത് ചെലവേറിയ കാര്യമാണ് എന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും ബഹിരാകാശ മേഖലയിൽ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എടുത്തുകാട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകളിൽ സോമനാഥ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ചാന്ദ്രദൗത്യങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും ഇപ്പോൾ കയ്യെത്തും ദൂരത്തുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ചാന്ദ്ര സാമ്പിളുകൾ തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന ചന്ദ്രയാൻ ഫോർ, കൂടുതൽ ചാന്ദ്ര പര്യവേക്ഷണത്തിനായി ജപ്പാനുമായി സഹകരിച്ചുള്ള ശ്രമങ്ങൾ എന്നിവ ഉൾപ്പെടെ വരാനിരിക്കുന്ന നിരവധി പദ്ധതികൾ I S R ഒയ്ക്കുണ്ട്. ചന്ദ്ര പര്യവേക്ഷണത്തിൽ ഇന്ത്യയുടെ സമീപകാല വിജയങ്ങൾ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ഇറങ്ങി ചരിത്രം സൃഷ്ടിച്ച വിജയകരമായ ചന്ദ്രയാൻ ത്രീ ദൗത്യം. നമുക്കറിയാം, ഇന്ത്യയുടെ ബഹിരാകാശ ഇൻഫ്രാസ്ട്രക്ചർ ക്രമാനുഗതമായി വളരുകയാണ്. ഇതിനകം അൻപത് ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലുണ്ട്. എന്നിരുന്നാലും ഭാവിയിൽ ഇന്ത്യ ലക്ഷ്യമിടുന്നത് അഞ്ഞൂറ് ഉപഗ്രഹങ്ങളാണെന്നും എല്ലാ ആഴ്ചയും ഒരു റോക്കറ്റ് വിക്ഷേപിക്കുമെന്നും സോമനാഥ് സൂചിപ്പിച്ചു. ഇന്റർനെറ്റ് സേവനങ്ങൾ, കാലാവസ്ഥാ പ്രവചനം, പരിസ്ഥിതി നിരീക്ഷണം, റിയൽ എസ്റ്റേറ്റ്, ആശയവിനിമയം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ വിവിധ മേഖലകളിൽ ഈ ഉപഗ്രഹങ്ങൾ നിർണായക പങ്ക് വഹിക്കും. I S R O സജീവമായി പ്രവർത്തിക്കുന്ന ഉപഗ്രഹങ്ങളിലൂടെ നേരിട്ടുള്ള മൊബൈൽ ഇന്റർനെറ്റ് കണക്ഷനുകൾ പ്രാപ്തമാക്കുക എന്നത് പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ ഭാവി ദൗത്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും പൊതു സ്വകാര്യ മേഖലകളെ ഉൾപ്പെടുത്തുന്നതിനുള്ള സഹകരണ സമീപനത്തിന് വേണ്ടിയും സോമനാഥ് വാദിച്ചു.
ബഹിരാകാശ പര്യവേഷണത്തിന് സുസ്ഥിരമായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിന് ദീർഘകാല വിജയത്തിന് നിർണായകമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. ആഗോള ബഹിരാകാശ പര്യവേഷണത്തിലും സാങ്കേതിക വിദ്യയിലും സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ വിശാലമായ അഭിലാഷങ്ങളുമായി ധനസഹായത്തിനായുള്ള ഈ ആഹ്വാനം രണ്ടായിരത്തി നാൽപ്പതോടെ ക്രൂഡ് ദൗത്യങ്ങളും സാധ്യതയുള്ള ചാന്ദ്ര ലാൻഡിങ്ങുകളും ഉൾപ്പെടെ കാര്യമായ പുരോഗതി കൈവരിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട് എന്നത് വലിയ ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും ഇന്ത്യ അതിൻ്റെ ശാസ്ത്ര മേഖലയിൽ കുതിച്ചുയരുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളുന്ന വാർത്തകൾ. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം താഴെ കമൻറ്റിലൂടെ.